അപ്പോൾ ഇന്ന് നമ്മളൊരു കിടുക്കൻ ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ചെയ്തിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ്, ഒരുപാട് പേര് ഇത് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ എൻ്റേതായ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു പഴയ കുപ്പി എടുത്തിട്ടുണ്ട്. നമ്മൾ വേസ്റ്റായിട്ട് കളഞ്ഞിട്ടുള്ള ഒരു കുപ്പിയായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇപ്പോൾ അതിനെ ഒന്ന് കട്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അത് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയരുത്, അതിൽ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്യുക. രണ്ട് പീസും അതുപോലെ അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പ് ഇത്രയും വീതിക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ വീതി കുറച്ചാണെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് പിന്നെ അടുത്ത ഇതിനെ ഒന്ന് വിടർത്തി വെച്ച് കൊടുക്കാം. ഈ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് വിടർത്തി വെച്ച് കൊടുക്കാം. വിടർത്തി വെച്ചതിന് ശേഷം രണ്ടിലും രണ്ടും ഞാൻ ഇതുപോലെ വിടർത്തി വെച്ചിട്ടുണ്ട്. വിടർത്തിയിട്ട് ഇതിന്റെ സൈഡ് തുമ്പ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം
അപ്പോൾ നമുക്കിതിൻ്റെ രണ്ട് ഇപ്പം വെട്ടിയെടുത്ത് രണ്ടിൻ്റെയും പീസ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. മടക്കി വെച്ചതിന് ശേഷം ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. എന്നിട്ടൊരു സി ഡി എടുക്കുക. സി ഡി വൈറ്റ് പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ട് റൗണ്ടിന് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക. നമ്മുടെ കറക്റ്റ് ഷേപ്പിന് കിട്ടാൻ വേണ്ടിയിട്ടാണത്. അല്ലെങ്കിൽ കോമ്പസ് വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും എന്ത് വെച്ചിട്ടാണേലും നമുക്ക് റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കാം. വരച്ചെടുത്ത് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക. ഇത് ഞാൻ അളന്നിട്ടൊന്നുമില്ല, കറക്റ്റ് ഒരു സി ഡിയുടെ അത്രയും വലിപ്പത്തിനനുസരിച്ചാണ് ഞാനത് റൗണ്ട് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതുപോലെ പൂവുണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഇത് ആദ്യം ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും നേരെയും തിരിച്ചും വെട്ടുക. അപ്പോഴത്തേക്ക് തന്നെ അതൊരു പൂവിൻ്റെ ഷേപ്പിനായിട്ട് കിട്ടും. അതേ കണ്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ കണ്ടോക്കെ, നിങ്ങൾക്ക് അറിയാമെന്നുള്ള പൂ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മൾ ഒത്തിരി പൂ ഫ്ലവേഴ്സ് ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും നടുക്ക് വശത്തുകൂടി ജസ്റ്റ് കട്ട് ചെയ്ത് പോകാത്ത വിധത്തിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് രണ്ടായിട്ട് മുറിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതായത് ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ ഒട്ടിച്ചാൽ നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പിന് തന്നെ കിട്ടും. കണ്ടോ, ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ നല്ലൊരു ഫ്ലവറായിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഫ്ലവറിൻ്റെ സൈഡ് വശം ഒന്ന് വിടർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഏതാണ്ടൊരു പത്തിരുപതോളം ഫ്ലവേഴ്സ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് ഫ്ലവേഴ്സെങ്കിലും ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിത് ആ ഫ്ലവേഴ്സ്, അതായത് ആ കുപ്പിയുടെ നമ്മൾ ആ മുറിച്ചില്ലേ, മുറിച്ച് മുറിച്ച് വെച്ചിരുന്ന ആ ഭാഗത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ കണക്കിന് എത്ര എണ്ണം വേണമോ അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ വൈറ്റ് പേപ്പറാണ് എടുത്തത്. നിങ്ങൾക്ക് കളർ പേപ്പർ വേണമെങ്കിൽ കളർ പേപ്പർ എടുക്കാം. വൈറ്റ് ആണെങ്കിലും നല്ല ഭംഗിയായിട്ടുണ്ട് അത് ചെയ്തെടുക്കുമ്പോൾ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലവേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഫെവിക്കോൾ വെച്ചിട്ടും അപ്ലൈ ചെയ്ത് ഇത് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് സമയം ഒട്ടിപ്പിടിക്കാൻ നല്ല പ്രയാസം വരും, കാരണം ഇത് പ്ലാസ്റ്റിക് ആണല്ലോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൽ ഈ പേപ്പറൊന്ന് ഒട്ടിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും. കുറച്ച് സമയം ഒന്ന് ഉണങ്ങാൻ വെച്ചിരുന്നാൽ അത് നന്നായിട്ട് ഒട്ടിയിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ ഇതളിലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. അതാ ഒരു പീസിൽ ഞാൻ ഒട്ടിച്ച് തീർത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇതിനെ നമുക്ക് ഒന്ന് വിടർത്തി വെളിയിലേക്കാണ് വിടർത്തി വെച്ചത്, മറ്റേത് അത്രയും അങ്ങോട്ട് വിടർത്തണ്ട. കാരണം ഇത് രണ്ടും കൂടി മുട്ടി മുട്ടി ഇങ്ങനെ ഇരിക്കുന്നതിനെക്കാട്ടിയും കുറച്ച് ഒന്ന് അകത്തുള്ള ആ ഒരു പോർഷൻ, അകത്ത് വെക്കുന്ന പോർഷൻ കുറച്ച് അക അട അടുത്തും വെളിയിലേക്കുള്ള പോർഷൻ കുറച്ച് വെളിയിലോട്ട് തള്ളി നിൽക്കുന്ന രീതിയിലാണ് വെക്കാനുള്ളത്. അപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്കത് കിട്ടുക. കണ്ടോ, രണ്ടും ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഇത് ഇങ്ങനെ കിട്ടും. അപ്പോൾ കുറച്ചുകൂടി കളർ പേപ്പർ ആണെങ്കിൽ അത് നന്നായിട്ടിരിക്കും, അല്ലാത്താണെങ്കിൽ ഇതുപോലെ ഇരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു പീസ് കുപ്പിയുടെ തന്നെ വീണ്ടും വേറൊരു കുപ്പിയുടെ തന്നെ ഒട്ടിച്ച് ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്ത് ഇതിലേക്ക് ഒട്ടിക്കുക, കുറച്ചുകൂടെ പൊക്കത്തിന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നന്നായിട്ടുണ്ട്, നല്ല വളരെ നന്നായിട്ടുണ്ട്. നമുക്കിതിലിനി വേണമെങ്കിൽ ആ ഗ്രീൻ കളറൊക്കെ ഒന്ന് മാറ്റി വേറെ കളറൊക്കെ അടിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ.